നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പേജറിന് പിന്നാലെ ഇപ്പോൾ ലെബനനിൽ വാക്കി ടോക്കി സ്ഫോടനം ഉണ്ടായതായിട്ടുള്ള ഞെട്ടിക്കുന്ന റിപ്പോർട്ടാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിടുന്നത്. ഒൻപത് പേർ കൊല്ലപ്പെട്ടു, മുന്നൂറിലധികം പേർക്ക് പരിക്കേറ്റു എന്നുള്ള ഞെട്ടിക്കുന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഇന്നലെ ഉണ്ടായ പേജർ സ്ഫോടനത്തിൽ പന്ത്രണ്ട് പേരായിരുന്നു കൊല്ലപ്പെട്ടത്. എന്നാൽ അതിന് തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ വീണ്ടും ഞെട്ടിക്കുന്ന ഈ ഒരു ഇലക്ട്രോണിക് ആക്രമണം ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. പേജർ സ്ഫോടനങ്ങൾക്ക് ശേഷം വാക്കി ടോക്കികൾ പൊട്ടിത്തെറിച്ച് ലെബനനിൽ ഒൻപത് പേർ കൊല്ലപ്പെട്ടുവെന്നത് ഹിസ്ബുള്ളയെ ഇപ്പോൾ ഞെട്ടിച്ചിരിക്കുകയാണ്. ഹിസ്ബുള്ളയെ മാത്രമല്ല, Iran എയും ഇപ്പോൾ ഞെട്ടിച്ചിരിക്കുകയാണ്. ഹിസ്ബുള്ളയുടെ ശക്തി കേന്ദ്രങ്ങളിലാണ് ഈ സംഭവം ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്.
Please subscribe our channel.
നൂറിലധികം പേർക്ക് പരിക്കേറ്റതായിട്ടും അതുപോലെ തന്നെ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഈ വാർത്ത വളരെ ഗൗരവത്തോടുകൂടി കൈകാര്യം ചെയ്യുന്ന ഒരു വിഷയമാണ്. ഇന്നലെയുണ്ടായ പേജർ സ്ഫോടനത്തിൽ തന്നെ പന്ത്രണ്ട് പേരായിരുന്നു കൊല്ലപ്പെട്ടത്. മൂവായിരത്തോളം പേർക്കാണ് പരിക്കേറ്റത്. മാത്രമല്ല, എത്ര വാക്കി ടോക്കികൾ പൊട്ടിത്തെറിച്ചു എന്ന കാര്യത്തിൽ ഇതുവരെ വ്യക്തതയില്ല. അത് മാത്രമല്ല, കിഴക്കൻ ലെബനനിലാണെങ്കിൽ ലാൻഡ് ലൈൻ ഫോണുകൾ പോലും പൊട്ടിത്തെറിക്കുന്നതായിട്ടുള്ള റിപ്പോർട്ടുകളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. കഴിഞ്ഞ അഞ്ചു മാസത്തിനിടെ വാങ്ങിയ വയർലെസ് റേഡിയോകളും അതുപോലെ തന്നെ വാക്കി ടോക്കികളുമൊക്കെയാണ് ഇത്തരത്തിൽ പൊട്ടിത്തെറിച്ചിട്ടുള്ളത്. പേജറുകളൊക്കെ വാങ്ങി അതേ സമയത്തായിരുന്നു ഈ വാക്കി ടോക്കി പോലെയുള്ള വയർലെസ് ഉപകരണങ്ങളും വാങ്ങിയിട്ടുള്ളത്. തെക്കൻ ലെബനനിലും ബെയ്റൂട്ടിലുമാണ് സ്ഫോടനങ്ങൾ നടന്നിരിക്കുന്നത്. ഇന്നലെ കൊല്ലപ്പെട്ടവരുടെ സംസ്കാര ചടങ്ങിനിടെയാണ് സ്ഫോടനങ്ങൾ സംഭവിച്ചത്. ഇസ്രായേലിന്റെ ആയുധ ശേഖരങ്ങളിൽ റോക്കറ്റ് ആക്രമണം നടത്തി പേജർ ആക്രമണത്തിന് തിരിച്ചടി നൽകിയിരുന്നതായിട്ട് Hezbollah അറിയിച്ചിരുന്നു. പേജറിനുള്ള സ്ഫോടക വസ്തുക്കൾ സ്ഥാപിച്ചത് ഇസ്രായേലിന്റെ സ്പൈ ഏജൻസിയായിട്ടുള്ള മൊസാദാണെന്നാണ് ലെബനൻ സുരക്ഷാ ഉദ്യോഗസ്ഥർ പങ്കുവയ്ക്കുന്ന വിവരം. ഇന്ന് രാവിലെയാണ് ലെബനീസ് ആരോഗ്യമന്ത്രി ഫിറാസ് അബിയാദ് പന്ത്രണ്ട് പേർ കൊല്ലപ്പെട്ടത് സ്ഥിരീകരിച്ചത്. ഒരു പെൺകുട്ടി ഉൾപ്പെടെ കൊല്ലപ്പെട്ടവരിലുണ്ടെന്നും വാർത്താ സമ്മേളനത്തിൽ ഫിറാസ് വ്യക്തമാക്കി. ഇരുന്നൂറ് പേരുടെ നില അതീവ ഗുരുതരമായിട്ട് തുടരുകയാണെന്നും ഫിറാസ് അറിയിച്ചു. അമേരിക്കയും അതോടൊപ്പം തന്നെ യൂറോപ്യൻ യൂണിയനും നിരോധിച്ചിട്ടുള്ള Iran ന്റെ പിന്തുണയുള്ള സായുധ സംഘടനയാണ് Hezbollah എന്ന് പറയുന്നത്. നിലവിൽ ഇസ്രായേൽ ഗാസ യുദ്ധത്തിൽ ഹമാസിനാണ് Hezbollah പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസത്തെ ആക്രമണത്തിന് പിന്നിൽ ഇസ്രായേലാണെന്നാണ് ഹിസ്ബുള്ളയുടെ ആരോപണവും. യുദ്ധങ്ങളുടെ എല്ലാം തന്നെ ചരിത്രത്തിൽ തന്നെ അസാധാരണമായൊരു സംഭവമാണ് ലെബനനിലെ പേജർ സ്ഫോടനം. മുൻ മാതൃകകളൊന്നും തന്നെ ഇല്ലാത്ത യുദ്ധമുറയാണ് ഇപ്പോൾ പ്രയോഗിക്കപ്പെട്ടിരിക്കുന്നത്. പേജർ പോലെ ഒരു ചെറിയ വസ്തുവിനെ എങ്ങനെയാണ് സ്ഫോടനത്തിനായിട്ട് ഉപയോഗിച്ചതെന്ന ചോദ്യമാണ് ഇപ്പോൾ അന്താരാഷ്ട്ര ലോകം തന്നെ ചർച്ച ചെയ്യുന്നത്. പേജറിനെ മാരകായുധമാക്കി മാറ്റിയ ബുദ്ധി ഇസ്രായേലിൻ്റെതാണെന്നാണ് Hezbollah ആരോപിക്കുന്നത്. പ്രത്യേക കോഡ് എത്തിയതോടെ പൊട്ടിത്തെറിച്ചത് മൂവായിരത്തോളം പേജറുകളാണെന്നാണ് ഞെട്ടിക്കുന്ന റിപ്പോർട്ടുകൾ. ലോകത്തെ മുഴുവൻ നടുക്കിയ ഈ ആക്രമണത്തിന് പിന്നിൽ പല സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പ്രത്യേകിച്ചും വിദഗ്ധരടക്കം തന്നെയാണ് ഇതിൽ വിവിധ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇസ്രായേൽ ലെബനനിൽ നടത്തിയ ഈ പേജർ ആക്രമണം നടപ്പിലാക്കിയത് പെട്ടെന്നുള്ള തീരുമാനത്തിൻ്റെ ഫലമായിട്ടാണെന്നാണ് സൂചന. ഹിസ്ബുള്ളയെ ഇത്തരത്തിൽ ആക്രമിക്കാൻ പോകുന്ന വിവരം ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് അമേരിക്കൻ പ്രതിരോധ വകുപ്പിനെ മിനിറ്റുകൾക്ക് മുൻപ് അറിയിച്ചിരുന്നു എന്നും പറയപ്പെടുന്നുണ്ട്. എന്നാൽ ഈ കാര്യവുമായി ബന്ധപ്പെട്ടൊന്നും തന്നെ ഇസ്രായേലിന്റെ ഭാഗത്തുനിന്ന് പരസ്യ പ്രതികരണങ്ങളൊന്നും തന്നെ വന്നിട്ടില്ല. പരസ്യ പ്രതികരണത്തിന് ഇസ്രായേൽ തയ്യാറായിട്ടുമില്ല. രണ്ട് Hezbollah നേതാക്കൾ തങ്ങളുടെ കൈവശമുള്ള പേജറുകൾ ഇസ്രായേൽ ആക്രമണത്തിനായിട്ട് ഉപയോഗിക്കുമോ എന്ന് പരസ്യമായിട്ട് സംശയം പ്രകടിപ്പിച്ചിരുന്നു. ഈ വിവരം ഇസ്രായേലിന്റെ രഹസ്യാന്വേഷണ സംഘടനയായിട്ടുള്ള മൊസാദ് മനസ്സിലാക്കിയിരുന്നുവെന്നും അതിനെ തുടർന്നാണ് ഈ ഒരു ആക്രമണം നടന്നതെന്നും ഇനി വൈകിപ്പിച്ചാൽ ഈ പദ്ധതി പാളുമെന്ന സംശയത്തിന്റെ പേരിൽ പെട്ടെന്ന് തന്നെ ആക്രമണം നടത്തിയെന്നുമാണ് കരുതപ്പെടുന്നത്. അതേസമയം ഈ സ്ഫോടനത്തിൽ ലെബനനിലെ Iran സ്ഥാനപതിക്ക് ഗുരുതരമായിട്ട് പരിക്കേറ്റതായിട്ട് ന്യൂയോർക്ക് ടൈംസ് അടക്കമുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സ്ഥാനപതിയായ മുജ്താബ അമാനിയുടെ ഒരു കണ്ണ് പൂർണ്ണമായിട്ട് നഷ്ടപ്പെട്ടതായിട്ടും മറ്റേ കണ്ണിന് ഗുരുതരമായിട്ട് പരിക്കേറ്റതായിട്ടും റിപ്പോർട്ടിൽ പറയുന്നു. അമാനിയെ വിദഗ്ധ ചികിത്സയ്ക്കായിട്ട് Iran തലസ്ഥാനമായിട്ടുള്ള ടെഹ്റാനിലേക്ക് കൊണ്ടുപോകാനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിട്ട വീഡിയോ ദൃശ്യങ്ങളിൽ പോലും അമാനിയുടെ മുഖത്തും വസ്ത്രങ്ങളിലുമൊക്കെ തന്നെയെല്ലാം രക്തം പുരണ്ടിരിക്കുന്നതായിട്ട് നമുക്ക് കാണാം. മാത്രമല്ല, സയൻസ് ഫിക്ഷൻ കഥകളിലും അതോടൊപ്പം തന്നെ സിനിമകളിലുമൊക്കെ തന്നെ മാത്രം കണ്ടിട്ടുള്ള ഒരു ആക്രമണ രീതി അത് സാധ്യമാക്കിയതിന് രണ്ട് സാധ്യതകളാണ് വിദഗ്ധർ ഈ ഒരു ആക്രമണവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ മുന്നോട്ട് വയ്ക്കുന്നത്. സമാനമായ രീതിയിൽ നിരവധി ആക്രമണങ്ങൾ നടത്തിയതിൻ്റെ ചരിത്രമുള്ളത് കൊണ്ട് തന്നെ ഇപ്പോൾ സംശയത്തിന്റെ നിഴൽ മുഴുവനും ഇസ്രായേലിന് നേർക്കാണ്. ഇസ്രായേലിന് മുകളിൽ തന്നെയാണ് സംശയം മുഴുവനായിട്ടുള്ളത്. എന്നാൽ ഈ ഒരു ആക്രമണം സൂചിപ്പിക്കുന്നത് Hezbollah പ്രവർത്തകർ ഉപയോഗിച്ച ആയിരക്കണക്കിന് പേജറുകളിലേക്ക് ഈ സ്ഫോടക വസ്തുക്കളൊക്കെ വെക്കാനും അല്ലെങ്കിൽ ഡിവൈസ് ഹാക്ക് ചെയ്ത് അതിൻ്റെ ബാറ്ററി അധികമായിട്ട് ചൂടാക്കി സ്ഫോടനം സാധ്യമായത് തന്നെ ഈ പേജറുകളുടെ എല്ലാം തന്നെ സ്പൈ ചെയിനകത്ത് കടന്നു കയറിയതിലൂടെയാണെന്നാണ് വ്യക്തമാകുന്നത്. യു എസ് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന സുരക്ഷാ വിദഗ്ധനായ ദിമിത്രി അൽപവറിച്ച് പറയുന്നതനുസരിച്ച് ചരിത്രത്തിലെ ഏറ്റവും വലിയ ഒരു സപ്ലൈ ചെയിൻ ആക്രമണങ്ങളിൽ ഒന്നായിരിക്കും ഈ ലെബനനിൽ ഉണ്ടായിരിക്കുന്ന ഈ ഒരു ആക്രമണമെന്നാണ്. Hezbollah പുതുതായിട്ട് വാങ്ങിയ പേജറുകളിൽ ഇസ്രയേൽ സ്ഫോടക വസ്തുക്കൾ വെച്ചതായിട്ടാണ് ഇപ്പോൾ സംശയിക്കുന്നത്. ഇപ്പോഴുണ്ടായ ഈ വാക്കി ടോക്കി ആക്രമണവും ഇത്തരത്തിലുള്ള ഒരു സംശയത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. കാരണം വെറുമൊരു ടെക്സ്റ്റ് മെസ്സേജിലൂടെ സ്ഫോടക വസ്തു ആക്ടിവേറ്റ് ചെയ്യാൻ സാധിക്കുമെന്നും വിദഗ്ധർ പറയുന്നു. Hezbollah പ്രവർത്തകർ തന്നെ പറയുന്നതനുസരിച്ച് ഈ ഒരു സ്ഫോടനം നടന്നതിന് തൊട്ട് മുൻപായിട്ട് പേജറുകളിൽ നിന്നും ഒരു ബീപ്പ് ശബ്ദം ഉണ്ടായിരുന്നുവെന്നും റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഏതായാലും ഈ ഒരു ആക്രമണത്തിന്റെ സ്വഭാവത്തിൽ നിന്നും മൊസാദിന്റെ ആസൂത്രണമാണിതെന്ന നിഗമനത്തിലേക്ക് എത്താമെന്നും എന്നാൽ ഈ ഒരു ആക്രമണം അത് നിലവിലെ സ്ഥിതിയിൽ മാറ്റമൊന്നും വരുത്തില്ല എന്നുമാണ് വിദഗ്ധർ പറയുന്നത്. കാരണം ഹിസ്ബുള്ളയെ തങ്ങളുടെ അതിർത്തിയിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ശത്രുവായിട്ട് അല്ലെങ്കിൽ ഒരു ഭീഷണിയായിട്ട് തന്നെയാണ് ഇസ്രായേൽ കണക്കാക്കുന്നത്. ഇവർക്കിടയിൽ നിരവധി തവണ യുദ്ധങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒക്ടോബർ ഏഴിന് ഗാസയിൽ ഇസ്രായേൽ ആക്രമണം ആരംഭിച്ച സമയത്താണ് തങ്ങളുടെ അംഗങ്ങളോട് Hezbollah ആക്രമണ സാധ്യതയുള്ളതിനാൽ തന്നെ യാതൊരു കാരണവശാലും മൊബൈൽ ഫോണുകൾ ഉപയോഗിക്കരുത് എന്ന കർശന നിർദ്ദേശം നൽകിയത്. പകരം ആശയവിനിമയത്തിനായിട്ട് ഇത്തരത്തിലുള്ള പേജറുകൾ ഉപയോഗിക്കാമെന്നും നിർദ്ദേശിച്ചിരുന്നു. ഇത്തരത്തിൽ പൊട്ടിത്തെറിച്ച പേജറുകൾ അത് പുതിയതും അതോടൊപ്പം തന്നെ സമീപ മാസങ്ങളിലുമൊക്കെയായിട്ട് Hezbollah വാങ്ങിയതുമായിരുന്നുവെന്ന് അടുത്ത വൃത്തങ്ങൾ തന്നെ ഇപ്പോൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. പ്രത്യേകിച്ചും ഈ തായ്വാനീസ് നിർമ്മാതാക്കളായിട്ടുള്ള ഗോൾഡ് അപ്പോളോയിൽ നിന്ന് ഇത്തരത്തിൽ ഓർഡർ ചെയ്ത പേജറുകളുടെ ഒരു ബാച്ചിനുള്ളിൽ ഇസ്രായേൽ ഒരുപക്ഷെ സ്ഫോടക വസ്തുക്കൾ ഒളിപ്പിച്ചതായി ന്യൂയോർക്ക് ടൈംസ് ഇപ്പോൾ സംശയാസ്പദമായിട്ടുള്ള രീതിയിലുള്ള റിപ്പോർട്ടുകൾ പുറത്തുവിടുന്നുണ്ട്. വിദൂര പ്രദേശങ്ങളിൽ നിന്ന് പോലും പൊട്ടിത്തെറിപ്പിക്കാൻ സഹായിക്കുന്ന തരത്തിലുള്ള ഒരു സ്വിച്ചും ആ പേജറുകളിൽ ഉൾപ്പെടുത്തിയിരുന്നു. മാത്രമല്ല, കമ്പനിയുടെ മുദ്ര പതിപ്പിച്ച പേജറുകൾ ഒരു യൂറോപ്യൻ വിതരണക്കാരനാണ് നിർമ്മിച്ചത് എന്ന് ഗോൾഡ് അപ്പോളോ വിശദീകരണം നൽകിയിട്ടുണ്ട്. എന്നാൽ ഗോൾഡ് അപ്പോളോ പേജറുകൾ അത് ലെബനനിലേക്കോ അല്ലെങ്കിൽ മിഡിൽ ഈസ്റ്റിലേക്കോ അയച്ചതായിട്ട് തായ്വാനിൽ ഒരു രേഖയോ ഒരു റിപ്പോർട്ടുകളോ ഇല്ലെന്നാണ് ഇപ്പോൾ തായ്വാനീസ് സുരക്ഷാ ഉദ്യോഗസ്ഥർ മാധ്യമങ്ങളോട് പ്രതികരിച്ചിരിക്കുന്നത്. അഭൂതപൂർവമായിട്ടുള്ള ഈ ഒരു ആക്രമണം ഇപ്പോൾ തന്നെ ഗാസയിൽ ഇസ്രായേൽ നടത്തുന്ന ഈ ഒരു വംശഹത്യയുടെ പശ്ചാത്തലത്തിൽ സംഘർഷഭരിതമായിരിക്കുന്ന പശ്ചിമേഷ്യയെ തീർച്ചയായിട്ടും കൂടുതൽ അത് വലിയ രീതിയിൽ വഷളാക്കുന്ന ആശങ്ക പലയിടങ്ങളിൽ തന്നെ ഇപ്പോൾ ഉയർന്നു വരുന്നുണ്ട്.
എല്ലാ ദിവസവും വാർത്തകൾക്കും യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.